പ്രവചനങ്ങളും മുൻവിധികളും അസ്ഥാനത്താകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാകും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെ ഇത്തവണ ശ്രദ്ധേയമാക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം മുതൽ അക്ഷരാർത്ഥത്തിൽ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങിയിരിക്കുന്ന ആറ്റിങ്ങലിൽ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനാണ് മത്സരരംഗത്തുള്ളത്. ബി ജെ പിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ തന്നെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച വി മുരളീധരൻ പ്രചാരണത്തിലും ഏറെ മുന്നിലാണ്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രന് ലഭിച്ച വോട്ടിന്റെ ഇരട്ടി സ്വന്തമാക്കി വിജയിച്ചു കയറാൻ തന്നെയാണ് മുരളീധരന്റെ തീരുമാനം. ദേശീയപാത വികസനവും ആറ്റിങ്ങലിൽ ബൈപ്പാസും ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ വികസനവും മറ്റ് കേന്ദ്ര പദ്ധതികളും ചൂണ്ടിക്കാട്ടിയാണ് മുരളീധരൻ ജനങ്ങളെ സമീപിക്കുന്നത്. മണ്ഡലത്തിൽ ബി ജെ പി അനുകൂല വോട്ടർമാരുടെ വർധനയും വി മുരളീധരന് ആത്മവിശ്വാസം പകരുന്നു. അതേസമയം കഴിഞ്ഞ തവണ കൈവിട്ട മണ്ഡലം ഏത് വിധേനയും തിരിച്ചുപിടിക്കുമെന്ന വാശിയിലാണ് എൽ ഡി എഫ് നേതൃത്വം. അതിന് മണ്ഡലത്തിലെ ചിരപരിചിതനും തദ്ദേശവാസിയും സി പി എം ജില്ലാ പ്രസിഡന്റും നിലവിൽ വർക്കല എം എൽ എയുമായ വി ജോയിയെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ് എൽ ഡി എഫ്. മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിലൊന്നും പരാജയമറിഞ്ഞിട്ടില്ല എന്ന ഭാഗ്യവും വി ജോയിക്കൊപ്പം എൽ ഡി എഫിന്റെയും ആത്മവിശ്വാസം കൂട്ടുന്നു. പൊതുവെ ഇടതിനെ തുണച്ചിരുന്ന മണ്ഡലം കഴിഞ്ഞ തവണ കൈവിട്ടതിലുള്ള വാശി തീർക്കൽ കൂടിയാണ് ജോയിയുടെ സ്ഥാനാർത്ഥിത്വം. തുടർച്ചയായ രണ്ടാം വിജയം ലക്ഷ്യമിട്ടാണ് കോൺഗ്രസിലെ മുൻ മന്ത്രിയും സിറ്റിംഗ് എം പിയുമായ അടൂർ പ്രകാശ് ഇക്കുറിയും മത്സരത്തിനിറങ്ങുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ശക്തരായ എതിരാളികളായ എൽ ഡി എഫിലെ എ സമ്പത്തിനെയും ബി ജെ പിയിലെ ശോഭാ സുരേന്ദ്രനെയും അടിയറവ് പറയിച്ച ആത്മവിശ്വാസവുമായാണ് അടൂർ പ്രകാശ് മത്സരിക്കുന്നത്. Attingal bypass, Navaikulam E S I ആശുപത്രി, മുതലപ്പൊഴി തുറമുഖം എന്നിവയിലെ ഇടപെടലും എം പി ഫണ്ട് വിനിയോഗം എന്നിവ ഉയർത്തിക്കാട്ടിയാണ് അടൂർ പ്രകാശ് വോട്ട് തേടുന്നത്.